ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ Muslim League ഇന് തീർച്ചയായിട്ടും ഒരു പ്രാതിനിധ്യം മന്ത്രിസഭയിൽ ഉണ്ടാവും. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിയുക്ത കേന്ദ്രമന്ത്രിയോടാണ്.
അയ്യോ അയ്യോ അയ്യോ, ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പം ഇതാന്ന് തോന്നുന്നു. കാരണം ഈ രാജ്യത്ത് ഇപ്പോൾ ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമുണ്ട്. ആ അങ്കലാപ്പ് സൃഷ്ടിച്ച ഒരു സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുമോ കിട്ടൂലേ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അതിൻ്റെ മുമ്പ് ഇതൊക്കെ വളരെ ചെറിയ കാര്യം, അതിൻ്റെ മുമ്പ് അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെ ഇല്ല. കാരണം ഒന്നാമതിൻ്റെ അധികാര പരിധിയിൽ വരുന്ന വിഷയവുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, വരട്ടെ, അതിൻ്റെ രൂപം എന്താണ്, അതിൻ്റെ കാര്യങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു അഭിപ്രായം ഇപ്പോൾ പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞത് തന്നെ മോശമാണ്.
ഈ മൂന്ന് ഘട്ട ഈ മൂന്ന് ഘട്ടം കഴിഞ്ഞാൽ പിന്നീട് നാല് ഘട്ടങ്ങളുണ്ട്. അതിലിനി നാളെയാണ് നാലാം ഘട്ടം നടക്കാൻ പോകുന്നത്. മൂന്ന് ഘട്ടത്തിലും പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞു, തരംഗമില്ല എന്നതിൻ്റെ സൂചനയാണോ, അതല്ല മറ്റൊരു നിശബ്ദ തരംഗമുണ്ടോ മോദി സർക്കാരിനെതിരെ?
ഒരു നിശബ്ദ തരംഗമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈം മിനിസ്റ്റർ മോഡി കഴിയുന്നത്ര വർഗീയത പറഞ്ഞ് നോക്കുന്നു, എക്സ്ട്രീമായിട്ട് കേട്ടാൽ അറക്കുന്ന, പക്ഷെ അതൊട്ട് ഏശൊന്നുമില്ല. മാത്രമല്ല രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ അഖിലേഷ് യാദവും ബാക്കിയുള്ളവരും അതുപോലെ പിന്നെ കേജ്രിവാളും ഒക്കെ ബാക്കി എല്ലാവരും ഡെവലപ്മെൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ജനകീയ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ പ്രശ്നങ്ങളാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ജോലി തരാം, ഇത് തരാം, ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് ഒരു പ്രൈം മിനിസ്റ്റർ അതൊന്നും പറയുന്നേ ഇല്ല. പത്ത് കൊല്ലം ഭരണം കഴിഞ്ഞ ഭരണ നേട്ടങ്ങളൊന്നും പറയുന്നേ ഇല്ല, വർഗീയത മാത്രം പറയുന്നു. ആ ആളുകൾക്ക്, ജനങ്ങൾക്ക് എന്തോ ഒരു അവേർഷൻ അതിനോട്, ഏശുന്നില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ തരംഗം. മോഡിയുടെ മാജിക്ക് ഏശുന്നില്ല, ഒരു ഏശായിക, അതൊരു തരംഗമായി ഡെവലപ്പ് ചെയ്യാം.
ഓക്കെ,
ഇനി അത് യു പിയിലും ഇപ്പം കേജ്രിവാൾ, അതെ കേജ്രിവാൾ വന്ന് ഇൻഫ്ലുവൻസ് ചെയ്യുന്നിടത്തും ഒക്കെ, മഹാരാഷ്ട്രയിൽ ഞാനിന്നലെ ശ്രീ രമേശ് ചെന്നിത്തലയായിട്ട് സംസാരിച്ചിരുന്നു.
ഈ പഞ്ചാബില്, ഡൽഹിയില്, ഹരിയാനയില്
അപ്പോൾ അദ്ദേഹവും പറഞ്ഞതാണ്, കാരണം വെച്ചാൽ അവിടെ വലിയൊരു പിന്നെ തരംഗമായി ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വികാരം ഒക്കെ മാറുക.
കാര്യങ്ങൾ മാറുകയാണ്.
അങ്ങനെ തന്നെയായിരുന്നു പണ്ടും.
ഉദ്ധവ് താക്കറെ പറഞ്ഞത് മാറ്റത്തിന്റെ അടയാളമാണ് കെജ്രിവാളിന് അനുകൂലമായി സുപ്രീം കോടതി വിധി എന്നാണ്, ഇടക്കാല ജാമ്യം കൊടുത്തതുപോലെ.
അല്ല അതെ, ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കേജ്രിവാളിന് ജാമ്യം കൊടുക്കുക എന്നുള്ളത് ഈ ഡെമോക്രസിയുടെ അദ്ദേഹത്തിൻ്റെ ഈക്വൽ ഓപ്പർച്യൂണിറ്റി അതിൽ കാര്യത്തിൽ സുപ്രീം കോടതി എടുത്ത തീരുമാനമാണ്.
യെസ്,
ക്യാമ്പയിൻ തടയാൻ പാടില്ല എന്നുള്ള നിലയിൽ. അപ്പോൾ അത് ഈ എല്ലാ ട്രെൻഡും എല്ലാം കർണാടകയിലൊക്കെ കുറച്ച് സീറ്റൊക്കെ പ്രതീക്ഷിച്ചിരുന്നു ബി ജെ പി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട് ഈ മൂവ്മെൻറ്റിന് എന്നാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഹരിയാനയിൽ കണ്ടില്ലേ പ്രതിസന്ധി വന്നു.
സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നു. അതെ
എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി വരികയാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരിക എന്നുള്ള നടക്കും നടക്കും
എന്നൊരു പ്രതീക്ഷയിലേക്ക് എത്തി. ഈ നാനൂറിൻ്റെ നാനൂറിൻ്റെ വലിയ അവകാശവാദങ്ങൾ പൊളിഞ്ഞു തുടങ്ങി.
പൊളിഞ്ഞു തുടങ്ങി. അതാണ് കൂടുതൽ സീറ്റ് ബി ജെ പി മുന്നണിക്കാവൂല, മറുവശത്തായിരിക്കും.
അതൊരു പ്രധാന പ്രധാന
ഏ ഒപ്പം ഒന്ന് മത്സരിച്ച് നേടി വരുന്നവർ ആഫ്റ്റർ ഇലക്ഷൻ ബംഗാളിലൊക്കെ അങ്ങനെയാണല്ലോ, കേരളമൊക്കെ അങ്ങനെയാണ്. എല്ലാവരും കൂടി കൂടിയാൽ അതാവും മെജോറിറ്റി.
ഓക്കെ.